വാതിൽ മുട്ടിയിട്ടുണ്ടോ എന്നുള്ള തുടങ്ങിയുള്ള ചോദ്യങ്ങൾക്ക് മാത്രം അതൊരു ക്ലിക്ക് ബൈറ്റ് ആക്കി പ്രചരിപ്പിക്കാൻ മാധ്യമങ്ങൾ വല്ലാണ്ട് ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
TRPയിൽ മുന്നിലുണ്ടായിരുന്ന ഏഷ്യാനെറ്റ് രണ്ടാം സ്ഥാനത്തേക്ക് പോവുകയും അവിടെ 24 എത്തുകയും പിന്നീട് റിപ്പോർട്ടർ ഒന്നാമത് എത്തുകയും ഏഷ്യാനെറ്റ് മൂന്നാം സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു.
ഉം. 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 ഉം.
അപ്പം മാധ്യമങ്ങൾ തമ്മിലുള്ള TRPയിലുള്ള ഒരു വലിയ മത്സരം രൂപപ്പെട്ട് നിൽക്കുന്ന അവസരത്തിലാണ് hema committee report പുറത്തേക്ക് വരുന്നത്.
ഉം. ഉം. ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നവരുടെ ജീവിത സാഹചര്യം എന്താണ്, അവരെത്തരത്തിലുള്ളവരാണ് എന്ന തരത്തിലുള്ള ഒരു ക്യാരക്ടർ അസാസിനേഷന് നമുക്ക് അധികാരമുണ്ടോ?
കഴിഞ്ഞ ദിവസം മനോരമയുടെ ഒക്കെ കാർഡ് നമ്മൾ എടുത്തു നോക്കുക. അതായത് നാളെ രാവിലെ 7 മണിക്ക് ഏഷ്യാനെറ്റും അത് ചെയ്യുന്നുണ്ട്. നാളെ രാവിലെ 7 മണിക്ക് തുറന്നു പറച്ചൽ ഉണ്ടാകും.
വെളിപ്പെടുത്തുന്നു. ദേശീയ മാധ്യമങ്ങളിലടക്കം ഇത്തരത്തിലുള്ള അലിഗേഷൻ വരുമ്പോൾ അതിൽ മോഹൻലാലിന്റെ ചിത്രം ഉപയോഗിക്കുക.
hema committee report പുറത്തു വന്നതിൻ്റെ വെളിച്ചത്തിൽ മാധ്യമങ്ങളിലൂടെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കുറച്ച് ദിവസങ്ങളായിട്ട്.
ഉം.
പക്ഷെ മാധ്യമങ്ങൾ ഇതിനെ വളരെ സെൻസേഷണലൈസ് ചെയ്ത് മാത്രം ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു വിമർശനം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്.
ഉം.
hema committee report എന്ന് പറയുന്നത് തൊഴിലിടത്തിൽ സ്ത്രീകൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും ചൂഷണങ്ങളും അഡ്രസ്സ് ചെയ്തുകൊണ്ട് വന്നതാണ്.
ഉം. ഉം.
പക്ഷേ ലൈംഗികതയിൽ ഊന്നി മാത്രമാണ് മാധ്യമങ്ങളുടെ ചർച്ച കൂടുതലായി മുന്നോട്ട് പോകുന്നതെന്ന് വിമർശനം ഉണ്ട്.
അതെ. ഉം.
എന്താ അമീനയ്ക്ക് തോന്നുന്നത്?
സിനിമ എന്ന് പറയുന്ന ഒരു തൊഴിലിടത്തിൽ ജോലിയെടുക്കുന്ന എല്ലാ സ്ത്രീകളോടും മാധ്യമപ്രവർത്തകർ മാറി മാറി ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മോശം അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്നതടക്കമുള്ളത്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിരവധി പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, പ്രതിഫല പ്രശ്നം പറയുന്നുണ്ട്, അവർക്ക് സുരക്ഷയില്ല എന്ന് പറയുന്നുണ്ട്, അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കപ്പെടുന്ന കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും അഡ്രസ്സ് ചെയ്യാൻ ഇവിടുത്തെ media തയ്യാറാവുന്നില്ല. ഏതെങ്കിലും ഒരു സ്ത്രീ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിക്കാനായിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം അവരോട് വരുന്ന ചോദ്യം, നിങ്ങളുടെ സഹപ്രവർത്തകർക്ക് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ടോ, നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ടോ, ഇത് സിനിമയിൽ നിലനിൽക്കുന്നുണ്ടോ? ഇതാണ് പ്രൈമറിയായി അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ.
അതായത് അബ്യൂസ് നേരിട്ടിട്ടുണ്ടോ, വാതിൽ ആരെങ്കിലും മുട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന ആർക്കെങ്കിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഇതിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്.
മുട്ടിയിട്ടുണ്ടോ, അതിലേക്ക് മാത്രമായ ചർച്ചകൾ ഒതുങ്ങുകയാണ്. അതായത് വാതിൽ മുട്ടിയിട്ടുണ്ടോ എന്നുള്ള തുടങ്ങിയുള്ള ചോദ്യങ്ങൾക്ക് മാത്രം അതൊരു ക്ലിക്ക് ബൈറ്റ് ആക്കി പ്രചരിപ്പിക്കാൻ മാധ്യമങ്ങൾ വല്ലാണ്ട് ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഇപ്പം പ്രൈം ടൈം ഡിബേറ്റ് എടുത്ത് നോക്കാം. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിലുള്ള പ്രൈം ടൈം ഡിബേറ്റിൽ ഈ അതിജീവിതരെ കൊണ്ടുവന്നിരുത്തിയിട്ട് വട്ടം ചേർന്ന് അതിൽ ചോദ്യം ചോദിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ക്രെഡിബിലിറ്റിയെ പലതരത്തിൽ ചോദ്യം ചെയ്യുന്ന നിലപാടുകൾ മാധ്യമങ്ങൾ എടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതായത് അവിടെ മാധ്യമങ്ങൾ ശരിക്കും ഒരു പോലീസിന്റെ പണി എടുക്കുന്നു എന്നുള്ള ഒരു രീതി ആളുകൾക്ക് വിചാരണ ചെയ്യുന്നത്.
ഉം. ഒരു വിചാരണ, ഒരു കോടതി അന്തരീക്ഷം സൃഷ്ടിച്ച് എന്തുകൊണ്ട് മുമ്പ് പരാതിപ്പെട്ടില്ല? അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിച്ച പലരും വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്ന് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. അവർ മുന്നോട്ട് വന്ന് ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞതിനാണ് പ്രസക്തി, ആ ആരോപണത്തിനാണ് പ്രസക്തി. അവരെന്തുകൊണ്ട് മുമ്പ് പ്രതികരിച്ചില്ല എന്നുള്ള ചോദ്യം ചോദിക്കാൻ നമ്മൾ അർഹരല്ല എന്നുള്ളത്. പക്ഷെ സ്റ്റിൽ എന്താണ് പ്രൈം ടൈം ചർച്ചകളിൽ ഈ ഇതേ ചോദ്യത്തിലേക്ക് മാധ്യമങ്ങൾ തിരിച്ചു വരികയാണ്.
അതായത് ഒരു പാനലിൽ പലതരത്തിൽ ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ, അങ്ങനെ പല ആളുകളെ കൊണ്ടിരുത്തിയിട്ടാണ് ഇവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, ആരായിരുന്നു സാക്ഷികളാര്, ഇതിന്റെ തെളിവെന്ത്?
ഏത് സിനിമാ സെറ്റിലാണ് നടന്നത്? അതുപോലെ തന്നെ മുമ്പ് നമ്മൾ സംസാരിച്ചതുപോലെ ഈ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയോ അല്ലെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്, അവരുടെ പശ്ചാത്തലം എന്താണ്, ഇതിനെല്ലാം മാധ്യമങ്ങൾ വല്ലാണ്ട് ഉപയോഗിക്കുന്നുണ്ട്, പലതരത്തിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ആരോപണവുമായി മുന്നോട്ട് വന്നിരിക്കുന്നതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അറിയാൻ നമുക്ക് അർഹതയുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നവരുടെ ജീവിത സാഹചര്യം എന്താണ്, അവരെത്തരത്തിലുള്ളവരാണ് എന്ന തരത്തിലുള്ള ഒരു ക്യാരക്ടർ അസാസിനേഷന് നമുക്ക് അധികാരമുണ്ടോ?
അതായത് വർഷങ്ങൾക്ക് ശേഷമാണ് അവർ ഇത് തുറന്നു പറയാൻ തയ്യാറാവുന്നത്. ഒരുപാട് നാളത്തെ ആ ഒരു അവർ തുറന്നു പറയുക എന്നുള്ള ഈ കമൗട്ട് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോഴാണ് അവർ പുറത്തേക്ക് വരുന്ന സമയത്താണ് ഇവർ ഈ ചോദ്യം ചെയ്യുന്നത്.
അതെ.
ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ വെളിച്ചത്തിൽ മാത്രമാണ് പല ആളുകളും ഇപ്പം തുറന്നു പറയാൻ തയ്യാറായത് എന്നുള്ളതാണ് ഈ വിഷയത്തിലുള്ള. അതായത് കഴിഞ്ഞ ദിവസം അമീന എന്നെ കണ്ടിട്ടുണ്ടോ പ്രശാന്തിന്റെ ഇന്റർവ്യൂ. ആ പ്രശാന്ത് അതിൽ പറയുന്നുണ്ട്, അതായത് സാഹചര്യം ഉണ്ടാവുക, തുറന്നു പറയാനുള്ള സാഹചര്യം ഉണ്ടാവുക എന്ന് പറയുന്നത് ഈ ഒരു സമൂഹത്തിൽ വലിയ പാടായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം മാധ്യമങ്ങൾ ആദ്യം നമുക്ക് പെട്ടെന്ന് കൂടെ നിൽക്കുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ മാധ്യമങ്ങൾ ഇതിനെ വലിയ രീതിയിൽ ആദ്യം സെൻസേഷണലൈസ് ചെയ്യപ്പെടുന്നു, പിന്നീട് ഇതിനെ ചർച്ചയിലേക്ക് വരുന്നു, ഈ വിചാരണ രീതിയിലേക്ക് വരുമ്പം അവർ പിന്നോട്ട് പോകും.
അതെ.
ഉദാഹരണത്തിന് രഞ്ജിത്തിന്റെ എതിരെ ആരോപണം ഉന്നയിച്ച ആ ബംഗാളി നടി, അവര് പല കാര്യങ്ങളിൽ നിന്നും പിന്നോട്ട് പോയി. അവർക്ക് ഈ സമ്മർദ്ദം താങ്ങാൻ പറ്റുന്നില്ല എന്നുള്ള പറയുന്നത്. അതായത്
അതായത് കം ഔട്ട് ചെയ്യുന്നവരെ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് ആ ട്രോമയിലേക്ക് വീണ്ടും തള്ളിവിടുകയാണ്. അതായത് അവരാരോപണം പറഞ്ഞു, അതിന് അത് ശരിയാണോ തെറ്റാണോ എന്ന് പറയേണ്ടത് അപ്പുറത്ത് നിൽക്കുന്ന ആളാണ്. അയാൾക്ക് ഇത്തരത്തിലുള്ള യാതൊരു ചോദ്യങ്ങളും നേരിടേണ്ടി വരുന്നില്ല, അയാൾക്ക് സമ്മർദ്ദം നേരിടേണ്ടി വരുന്നില്ല. പകരം മാധ്യമങ്ങൾക്ക് മുന്നിൽ മുഖം കാണിച്ച് പറയാൻ തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ പേര് പറയാൻ തയ്യാറായിട്ടില്ല ഒരാളെ വീണ്ടും വീണ്ടും ചോദ്യങ്ങളിലൂടെ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുന്നത്. അവരെ പറ്റി തന്നെ ചുറ്റി ചർച്ചകൾ നടക്കുകയാണ്.
പിന്നെ പിന്നെ അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം നോക്കൂ, രഞ്ജിത്തിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ച ആ ചെറുപ്പക്കാരൻ, ആളുടെ ഫേസ് കാണിച്ചിട്ടാണ് മാധ്യമങ്ങൾ
അതെ, അതായത് സ്ത്രീകൾ കം ഔട്ട് ചെയ്യുമ്പോൾ അവരുടെ മുഖം കാണിക്കുന്നത് ലീഗലി പ്രശ്നമുണ്ടാക്കുമെന്ന് കരുതുന്നത് കൊണ്ട് ബ്ലർ ചെയ്ത് കാണിക്കുകയും പുരുഷന്മാർ തങ്ങൾക്കുണ്ടായിട്ടുള്ള ലൈംഗികപരമായിട്ടുള്ള ആക്രമണങ്ങളെ പറ്റി പറയുമ്പോൾ അത് മുഖം കാണിക്കുന്നതിന് പ്രശ്നമില്ല എന്ന് അവർക്ക് തോന്നുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ഒരു പ്രശ്നമുണ്ട്.
ഇതില് മാധ്യമങ്ങളെ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടൊരു കാര്യമുണ്ട്.
ഈ TRPയിൽ മുന്നിലുണ്ടായിരുന്ന ഏഷ്യാനെറ്റ് രണ്ടാം സ്ഥാനത്തേക്ക് പോവുകയും അവിടെ 24 എത്തുകയും പിന്നീട് റിപ്പോർട്ടർ ഒന്നാമത് എത്തുകയും ഏഷ്യാനെറ്റ് മൂന്നാം സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു.
ഉം. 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 ഉം.
അപ്പം മാധ്യമങ്ങൾ തമ്മിലുള്ള TRPയിലുള്ള ഒരു വലിയ മത്സരം രൂപപ്പെട്ട് നിൽക്കുന്ന അവസരത്തിലാണ് hema committee report പുറത്തേക്ക് വരുന്നത്.
ഉം. ഉം. ഉം.
അത് പുറത്തു വന്നതോടെ സർവ്വ സന്നാഹങ്ങളും ഉപയോഗിച്ചിട്ടാണ് മാധ്യമങ്ങൾ ഇതിനെ ട്രീറ്റ് ചെയ്യുന്നത്.
ഉം. ട്രീറ്റ് ചെയ്യുന്നു.
ഇപ്പം കഴിഞ്ഞ ദിവസം മനോരമയുടെ ഒക്കെ കാർഡ് നമ്മൾ എടുത്തു നോക്കുക. അതായത് നാളെ രാവിലെ 7 മണിക്ക് ഏഷ്യാനെറ്റും അത് ചെയ്യുന്നുണ്ട്. നാളെ രാവിലെ 7 മണിക്ക് തുറന്നു പറച്ചിൽ ഉണ്ടാകും.
ഉം. വെളിപ്പെടുത്തും. ഉം.
അപ്പോൾ ഒരു ഈ അവതാരകൻ നിന്നിട്ടുള്ള ഒരു പ്രൊമോ കാർഡൊക്കെ കൊടുത്തിട്ട് നാളെ രാവിലെ 7 മണിക്ക് തുറന്നു പറയുന്നു. അതായത് 7 മണി മുതൽ ഇത് ചർച്ചയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ ഒരു തരത്തിൽ മാധ്യമങ്ങൾ ഒരു പോസിറ്റീവ് സമീപനം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉണ്ടായിട്ടുണ്ട്. അതായത് പല സംഘടനകളിലും രാജി ഉണ്ടാവുന്നു, പലരും രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നു, പല സൂപ്പർ താരങ്ങളടക്കമുള്ളവർക്ക്
അതായത് നമ്മൾ പോലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രത്തോളം ഇമ്പാക്ട് ഇതിനുണ്ടാക്കാൻ പറ്റുമെന്ന്.
ഉണ്ടാവുന്നു. അത്തരത്തിൽ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് കാരണം മീഡിയയുടെ ഇത്തരത്തിലുള്ള സമീപനം കൂടിയാണ്. പക്ഷെ ഈ ചർച്ച, ഹേമ കമ്മിറ്റി എന്ന ചർച്ച ഒരു പ്രത്യേക ഇതിലേക്ക് മാത്രം ഒതുങ്ങി പോകുന്നത്.
അതായത് ലൈംഗികതയിലേക്ക് മാത്രം ഊന്നി ചർച്ച ചെയ്യും.
ആ.
അതാണ് നമ്മൾ പറയുന്നത്. ഇതിൽ സമീപനത്തിലൊരു മാറ്റം മാധ്യമങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമാണ്.
ഉം. ഉം. ഉം.
കാരണം ഇപ്പോൾ തന്നെ നമ്മൾ പല സമൂഹ മാധ്യമങ്ങളിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ചർച്ചകൾക്കടിയിൽ തന്നെ ആളുകൾ കമന്റുകൾ തന്നെ ഇതിലൊരു വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ, നാഷണൽ മീഡിയയിലേക്ക് ഈ വിഷയം ചർച്ചയാവുമ്പം അവിടെ കൂടുതൽ ക്ലിക്ക് ബൈറ്റിന്റെ രീതിയിൽ പല ഫോട്ടോസ് ഉപയോഗിക്കുന്നു.
ഉം. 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 അതെ, അതായത് സോഷ്യൽ മീഡിയയിൽ തന്നെ അതിനെ ചൊല്ലി വലിയൊരു ചർച്ച ഉണ്ടായി വന്നിട്ടുണ്ട്. അതായത് പലതരത്തിലുള്ള അലിഗേഷനുകൾ പലരും ഉന്നയിക്കപ്പെടുമ്പോൾ അവിടെ ഒരു സൂപ്പർ താരത്തിന്റെ ചിത്രം, അതായത് മോഹൻലാലിന്റെ ചിത്രം വെച്ചിട്ട് ആ ന്യൂസ് പ്രചരിപ്പിക്കപ്പെടുക, ദേശീയ മാധ്യമങ്ങളിലടക്കം ഇത്തരത്തിലുള്ള അലിഗേഷൻ വരുമ്പോൾ അതിൽ മോഹൻലാലിന്റെ ചിത്രം ഉപയോഗിക്കുക, ഇതെല്ലാം ഒരു ക്ലിക്ക് ബൈറ്റ് എന്നുള്ള തരത്തിലേക്ക് മാധ്യമങ്ങൾ അതിന്റെ ധർമ്മം മറന്ന് സഞ്ചരിക്കുന്നതിന്റെ ഒരു കാഴ്ച കാണാൻ പറ്റും.
അതായത് നീതി നേടിക്കൊടുക്കുന്നതിലപ്പുറം മാധ്യമങ്ങൾ മറ്റെന്തോ ഇതിൽ കാണുന്നു എന്നുള്ള ആളുകളുടെ സംശയം
ഉം. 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 അതായത് ഇപ്പോ അയാൾക്കെതിരെ ആരെയാണ് എന്നുണ്ടെങ്കിലും അയാൾക്കെതിരെ ഒരു ആരോപണം വരാതെ അദ്ദേഹത്തിന്റെ ചിത്രം എന്തുകൊണ്ട് അവിടെ ഉപയോഗിക്കുന്നു എന്നുള്ളത്, അതായത് വൈറ്റ് നാഷണൽ ഒരു അറ്റൻഷൻ കിട്ടുന്ന ഒരു നടന്റെയോ നടിയുടെയോ ഫോട്ടോ അവിടെ പ്ലേസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ക്ലിക്ക് ബൈറ്റ് വല്ലാണ്ട് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നു.
hema committee report ചർച്ച ചെയ്യുന്നത് ഒത്തിരി കാര്യങ്ങളാണ്. സൈബർ ആക്രമണങ്ങളടക്കം പല പല കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മളൊരു സ്ത്രീ കമ്മോട്ട് ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിൽ പോലും വലിയ തരത്തിലുള്ള സൈബർ ആക്രമണം അവർക്ക് നേരെ നടക്കുന്നുണ്ട്. ഇത് കൃത്യമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട് സൈബർ ആക്രമണത്തെ കുറിച്ചിട്ട്.
അതായത് സൈബർ ആക്രമണം നടന്നിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതും മറ്റു പല കാര്യങ്ങളും, സുരക്ഷയും പ്രതിഫലവും എല്ലാം, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. ഇത് 2024 ഈ 24-ലും നമ്മൾ ഏറ്റവും പ്രോഗ്രസീവായിട്ട് നോക്കിക്കാണുന്ന ഇൻഡസ്ട്രിയാണ് ഫാഷൻ ഇൻഡസ്ട്രിയും സിനിമ ഇൻഡസ്ട്രിയും. ഇവിടെ ടോയ്ലറ്റുകളില്ല, വസ്ത്രം മാറാൻ ഇടമില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ പ്രശ്നമായി തന്നെ കണക്കാക്കണം. അതിനെപ്പറ്റി ചോദ്യങ്ങൾ ഉണ്ടാകണം.
അതായത് പോപ്പുലർ താരങ്ങൾ മാത്രമല്ല, സിനിമയോട് താല്പര്യപ്പെട്ട് കടന്നു വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് മുതൽ ഒരുപാട് പേര് ഇതിൽ അതിക്രമങ്ങളും പ്രശ്നങ്ങളും വിവേചനങ്ങളും നേരിടുന്നുണ്ട്.
ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പ്രശ്നം വലിയൊരു പ്രശ്നമായി തന്നെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് ഡയറക്ടർമാർ, അവരുടെ പ്രതിഫലത്തിന്റെ കാര്യം, അവരുടെ നിലനിൽപ്പിന്റെ കാര്യം, ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. അതായത് ഇപ്പോൾ അമ്മ സംഘടന ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു, അതിലല്ല പ്രാധാന്യമുള്ളത്. തൊഴിലാളി സംഘടനയായ ഫെഫ്ക, നിർമ്മാതാക്കളുടെ സംഘടന ഇതിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു, ഇവർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ, സിനിമാ മേഖലയിൽ നടപ്പിലാക്കാൻ ഇവർ വില്ലിങ് ആണോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ എത്ര മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട് നിരന്തരമായി. അതേപോലെ തന്നെ WCC അടക്കമുള്ള സംഘടനകൾ പറയുന്നത് സർക്കാർ ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴും ഇവിടുത്തെ media ഫോക്കസ് ചെയ്യുന്നത് താരങ്ങളിലേക്കാണ്. അതായത് സർക്കാരിലേക്ക് സമ്മർദ്ദം ചെലുത്തുക, സർക്കാർ സിനിമാ മേഖലയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക എന്ന തരത്തിലുള്ള ചർച്ചകളിലേക്ക് ഇത് പോകുന്നില്ല. എന്തുകൊണ്ട് പോകുന്നില്ല? അതായത് ഈ ക്ലിക്ക് ബൈറ്റ് മാത്രമാണോ ലക്ഷ്യം മാധ്യമങ്ങളുടെ? അതിനപ്പുറത്തേക്ക് സർക്കാരിലെ നീതി വേണം.
ഇതിലൊരു നീതി വേണം എന്നുള്ള താല്പര്യം മാധ്യമങ്ങൾക്കുണ്ടോ? ഏതാണ്?
അതായത് അമ്മ സംഘടന ഒരു തീരുമാനം ഉണ്ടാക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഇന്ന ആൾക്കാരെ പുറത്താക്കുന്നതുകൊണ്ട് അവസാനിക്കുന്ന ഒരു പ്രശ്നമല്ല ഇത്. ഇതിൽ സർക്കാരിന്റെ ഇടപെടലുകൾ ഉണ്ടാവണം, നിയമനിർമ്മാണം സംഭവിക്കണം. അതായത് നയരൂപീകരണ കമ്മിറ്റിയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾ പലരും ഈ എന്താണ് ആരോപണ വിധേയരാണ്. ഇവരെ മാറ്റുന്നതിനെ പറ്റിയിട്ടുള്ള ചർച്ചകളാണ് കൂടുതൽ വേണ്ടത്. അതിൽ നമ്മൾ എത്രത്തോളം ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നു എന്നുള്ളതിലാണ് ഏറ്റവും കൂടുതൽ കാര്യം.